Twenty four counting day magic.
June നാല് ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ.
വിഷലിപ്തമായിട്ടുള്ള പ്രചരണം
ഇപ്പോൾ A K C P I M നേതാ AK ബാലൻ ആ, മാധ്യമങ്ങളെ കാണുന്നു.
പ്രധാനമന്ത്രി അഴിച്ചുവിട്ടത്. യഥാർത്ഥത്തിൽ ഒരു വർഗീയ കലാപത്തിലേക്ക് നമ്മുടെ രാജ്യം നീങ്ങുമോ എന്ന സംശയം പോലും ഉണ്ടായിരുന്നു. എന്നാൽ അതിനെയെല്ലാം മതനിരപേക്ഷ ഇന്ത്യ ശക്തമായി പ്രതിരോധിച്ച പ്രതിരോധിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് വലിയൊരു കുഴപ്പം കാണാതെ നമ്മൾ രക്ഷപ്പെട്ടത്. മറ്റൊരു ഭാഗത്താണെങ്കിൽ ഹിന്ദുത്വ ഏകീകരണത്തിന് വേണ്ടി എല്ലാ വഴിവിട്ട മാർഗങ്ങളും സ്വീകരിച്ചു. രാമജന്മഭൂമി പ്രശ്നം ഏറ്റവും സജീവമായി കൊണ്ടുവന്നത് ഈ ഘട്ടത്തിലാണ്. അമ്പലം പണിതതിൻ്റെ പേരിൽ വോട്ട് അടക്കം ചോദിച്ചു. ആത്മീയതയെ ഇതുപോലെ ദുരുപയോഗിച്ച, തെരഞ്ഞെടുപ്പിന് വേണ്ടി വോട്ടിന് വേണ്ടി ഉപയോഗിച്ച ഒരു കാലഘട്ടവും ഉണ്ടായിട്ടില്ല. ഇതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് എക്സിറ്റ് പോൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടുമെന്ന് തോന്നുന്നില്ല. എക്സിറ്റ് പോളുകളിൽ തന്നെ ഇരുന്നൂറ്റി ഒന്ന് ഇന്ത്യ മുന്നണിക്ക് പറയുന്നുണ്ട്, ഇരുന്നൂറ്റൊന്ന് വരെ. ഇന്ത്യ മുന്നണി തന്നെ അവകാശപ്പെട്ടത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് ഗാഡ്ഗെ. അപ്പോൾ സ്വാഭാവികമായും ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരും ഈ പറഞ്ഞ കാരണങ്ങളാൽ എന്ന് എക്സിറ്റ് പോളിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വസിക്കാൻ സാധിക്കില്ല. ഇന്ത്യ രാജ്യത്ത് ആദ്യത്തെ സംസ്ഥാനമായിരിക്കും എല്ലാ സീറ്റും ഇന്ത്യ മുന്നണിക്ക് സംഭാവന ചെയ്യുന്ന കേരളം. അക്കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടാകില്ല. ഈ കേരളമായിരിക്കും അതിന് ഒരു മാതൃക. അതിൽ എൽ ഡി എഫിൻ്റെ പങ്കാളിത്തം എന്താണ്, യു ഡി എഫിൻ്റെ പങ്കാളിത്തം എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് നാലാം തീയതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഒരു കാര്യം പറയാം, കണ്ണഞ്ചിപ്പിക്കുന്ന വിജയം എൽ ഡി എഫിന് അനുകൂലമായിട്ടുണ്ടാവും. എന്നാൽ എൽ ഡി എഫിൻ്റെ വിജയത്തെ മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാ വഴിവിട്ട മാർഗങ്ങളും യു ഡി എഫ് സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി യഥാർത്ഥത്തിൽ യു ഡി എഫിൻ്റെ സംഘടനാ തലം ചലിപ്പിച്ചത് ജമായത്തെയാണ്. ഒരു ഭാഗത്ത് ജമായത്തെയും മറ്റൊരു ഭാഗത്ത് എസ് ഡി പി ഐയുമാണ്. ചില സ്ഥലത്ത് ആർ എസ് എസിൻ്റെ ഒരു ഭാഗത്തിൻ്റെ സഹായവും കിട്ടിയിട്ടുണ്ട്. ഇത് പ്രകടമായത് വടകര പാർലമെൻറ്റ് മണ്ഡലമാണ്. എന്നാൽ പ്രകടമാകാതെ നിശബ്ദമായി പ്രവർത്തിച്ചത് കേരളത്തിൻ്റെ എൽ ഡി എഫിന് ജയിക്കാൻ, തമ്പിങ് മെജോറിറ്റിയിൽ ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഈ പ്രവർത്തനം അവർ നല്ല രൂപത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും കണ്ണഞ്ചിപ്പിക്കുന്ന വിജയം എൽ ഡി എഫിന് അനുകൂലമായിട്ടുണ്ടാവും. ഈ വഴിവിട്ട മാർഗം കേരളത്തിലെ പൊതുജനാധിപത്യ മതേതര സംവിധാനത്തിനും കേരളത്തിലെ സംശുദ്ധമായ രാഷ്ട്രീയത്തിനും ഏറ്റവും വലിയ ആപത്തായിരിക്കും യു ഡി എഫ് ഇപ്പോൾ കൈകാര്യം ചെയ്ത തെരഞ്ഞെടുപ്പ് തന്ത്രം എന്നുള്ളത് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വഴികളെല്ലാം അവർ സ്വീകരിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ എൽ ഡി എഫിൻ്റെ സംഘടനാ പ്രവർത്തനം ഏറ്റവും ഐക്യത്തോടുകൂടി മുന്നോട്ട് പോവുകയും ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളെ നിർത്തുകയും ചെയ്തതിൻ്റെ ഭാഗമായി നല്ല സ്വീകാര്യതയാണ് കാണാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ഒരു വർഷം.
സി പി എം നേതാവ് AK ബാലൻ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. എന്തായാലും ആ, ഇന്ത്യ മുന്നണിക്ക് ഏറ്റവും വലിയ സംഭാവന, ആ, സീറ്റ് സംഭാവന നൽകുന്നത് കേരളത്തിൽ നിന്നായിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇരുപത് സീറ്റും നൽകുമെന്നാണ് പറയുന്നത്. അപ്പോൾ എൽ ഡി എഫിനും യു ഡി എഫിനും കൂടി ഇരുപത് സീറ്റ് കിട്ടുമെന്ന് അദ്ദേഹം പറയുമ്പോൾ ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല എന്നാണ് പരോക്ഷമായി അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.